ജില്ലയിൽ ഓറഞ്ച് അലർട്ട് നാളെ വരെ തുടരും. ജാഗ്രത വേണമെന്ന് ഭരണകൂടം.
കനത്ത ചൂട് തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചു. പാലക്കാട്, തൃശൂർ ജില്ലകൾക്ക് പുറമെ ആലപ്പുഴ, കോഴിക്കോട് ജില്ലകളിലാണ് ഇന്നലെ ഉഷ്ണതരംഗ സാധ്യതാ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുന്ന പാലക്കാട് മെയ് രണ്ട് വരെയാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ പാലക്കാട് രാജ്യത്ത് തന്നെ പത്താം സ്ഥാനത്താണുള്ളത്. ഇന്ത്യൻ മെറ്റീരിയോളജിക്കൽ വകുപ്പ് പ്രസിദ്ധീകരിച്ച പട്ടികയിലാണ് പാലക്കാട് പത്താം സ്ഥാനത്തെത്തിയത്. നാൽപ്പത്തൊന്ന് ദശാംശം മൂന്ന് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയ പാലക്കാട് പട്ടികയിൽ ഇടം പിടിച്ച കേരളത്തിൽ നിന്നുള്ള ഏക പ്രദേശം കൂടിയാണ്. നാൽപ്പത്തഞ്ച് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസ് ചൂട് രേഖപ്പെടുത്തിയ ബംഗാളിലെ കലൈക്കുണ്ടയാണ് പട്ടികയിൽ ഒന്നാമതെത്തിയിരിക്കുന്നത്. ഇതോടെ പട്ടികയിൽ കേരളത്തിൽ നിന്ന് ഇടം പിടിച്ച പാലക്കാട് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയ സ്ഥലങ്ങളിലൊന്നായി രേഖപ്പെടുത്തിയിരിക്കുകയാണ് മെറ്റീരിയോളജിക്കൽ വകുപ്പ്.